പത്തനംതിട്ട ജില്ലാ സംഗമം ജിദ്ദയുടെ 16-ാമത് വാർഷിക അമൃതോത്സവം 2025 എന്ന പേരിൽ വർണ്ണാഭമായി സംഘടിപ്പിച്ചു. സംഗമത്തിൽ നാടകവും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പത്തനംതിട്ട ജില്ലാ സംഗമം ജിദ്ദയുടെ 16-ാമത് വാർഷികം അമൃതോത്സവം 2025 ജിദ്ദ ലയാലി അൽനൂർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു.
അങ്ങയുടെ മുമ്പിൽ ആടാൻ തയ്യാറായി വന്നതാണ്.
പരിപാടിയിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സമസ്ത സുഖിനോ ഭവന്തു.
പിജെസ് ഡ്രാമ ടീം അവതരിപ്പിച്ച നൃത്ത സംഗീത നാടകം കഥാനായകൻ അവതരണ ഭംഗിയിലും കലാമേന്മയിലും വേറിട്ട് നിന്നു.
അങ്ങയുടെ മുമ്പിൽ ആടാൻ തയ്യാറായി വന്നതാണ്.
എങ്കിൽ പിന്നെ അമാന്തിക്കേണ്ട, തുടങ്ങിക്കോട്ടെ.
പിജെസ് ലേഡീസ് വിംഗ് അവതരിപ്പിച്ച കൈക്കൊട്ടിക്കളി, വിവിധ അക്കാദമികൾ അവതരിപ്പിച്ച fusion theme dance, semi classical dance പരിപാടിക്ക് കൊഴുപ്പേകി. ഒപ്പനയും ഗാനസന്ധ്യയും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി. പരിപാടി ഇന്ത്യൻ കോൺസുൽ മുഹമ്മദ് ഹാഷിം ഉദ്ഘാടനം ചെയ്തു. പിജെഎസ് പ്രസിഡന്റ് സന്തോഷ് നായർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡോക്ടർ ഷിബു തിരുവനന്തപുരം, ജാഫർ അലി പാലക്കോട്, ആർത്ര അജയകുമാർ, സജി ജോർജ്, ബിജി സജി എന്നിവരെ ആദരിച്ചു. മനോജ് മാത്യു, സുശീല ജോസഫ്, നാദിയ നൌഷാദ് എന്നിവർ അവതാരകരായിരുന്നു. ജോസഫ് വർഗീസ്, നൌഷാദ് ഇസ്മായിൽ, ജോർജ് വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Golden Diamonds, Saudi Arabia, Bahrain, Oman.